എന്തോരമാണ് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. ഇത് കുമ്പളങ്ങല്ലേ?
അത് run away, running away, running away. Oh beautiful അല്ലേ? ഒഴിക്കണോ? പോരെ.
ആ അപ്പം ആരും കൂട്ടണ്ട കൂട്ടണ്ട കൂട്ടണ്ട, നിങ്ങളുടെ ആരുടെയും ഫോണിൻ്റെ പ്രശ്നമല്ല, നമ്മുടെ വീഡിയോയുടെ പ്രശ്നം തന്നെയാണ്. കാരണം നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ ദിവസം ഫ്രൈഡേ ആയിട്ട് ഞങ്ങൾ ദിബയിൽ പോയായിരുന്നു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് കോർണിഷിലൊക്കെ പോയായിരുന്നു.
എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് വ്ളോഗ് എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ വീഡിയോ ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ലൈക്ക് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ ജസ്റ്റ് വീഡിയോ നോക്കാന്ന് പറഞ്ഞ് പ്ലേ ചെയ്തപ്പോഴാണ് കാണുന്നത് ലൈക്ക് അതിൽ സൗണ്ട് ഇല്ല എന്നുള്ളത്.
അപ്പോൾ അങ്ങനെ സൗണ്ടൊന്നും കാണണ്ടായപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ വോയിസ് നോ വോയിസ് നോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ആ ആ ഇൻട്രോയിലുള്ള ഫസ്റ്റത്തെ ഇതിനാണ് സൗണ്ട് കിട്ടാഞ്ഞത്, ബാക്കിയെല്ലാം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറേ പാട്ടൊക്കെ പാടിയായിരുന്നു അവിടെ ഇരുന്ന്. എന്തായാലും എല്ലാവരും രക്ഷപ്പെട്ടു. ഞാൻ ഞാൻ കുറേ പാട്ടൊക്കെ പാടിയായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കൊണ്ടുപോയി നല്ല അടിപൊളിയായിട്ടിരിക്കാൻ പറ്റിയ ഒരു കോർണിഷ് ഏരിയയാണ്, ബീച്ച് സൈഡ്. ആ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ മൗണ്ടെയിൻ ഉണ്ട്. അപ്പോൾ ആ കോർണിഷ് സൈഡിൽ നല്ല വ്യൂ ആയിരുന്നു, നല്ല രസമായിട്ട് ഞങ്ങളവിടെ നല്ല കാറ്റും ഉണ്ടായി. അവിടെ ഇതൊക്കെ വിരിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ, ഭക്ഷണം മന്തിയായിരുന്നു അല്ലേ, മന്തി, ചിക്കൻ മന്തി ഉണ്ടാക്കി കൊണ്ടുണ്ടായി.
അതെ അതെ.
ഞങ്ങളത് കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്.
അപ്പോൾ നമ്മൾ ദിബാ ഈ ദിബാലേക്ക് വരാന്ന് പോവാന്നും പറഞ്ഞ് പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്, കുറേ പ്ലേസസ് എക്സ്പ്ലോർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ സീൻസൊക്കെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ് മെയിൻ നമ്മൾ എടുക്കുന്നത് തന്നെ.
അപ്പോൾ ദിബയിൽ നിങ്ങൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ യു എ ഇയിലുള്ളവർ മസ്റ്റായിട്ടൊന്ന് പോകണം. കാരണം അവിടെ തന്നെ ഒരുപാട് എന്താണ് തോട്ടങ്ങളൊക്കെ ഉണ്ടല്ലേ, മറ്റേ കുമ്പളങ്ങയൊക്കെ ശരിക്കും തോട്ടത്തിൽ ഇങ്ങനെ ഒരുപാട് ഉണ്ടായിക്കണ വീഡിയോസ് ഒക്കെ ഉണ്ട്.
അതെ, ഫാമും ഫാംസും.
ഞാൻ എല്ലാം ഇതിൻ്റെ പുറകിൽ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ വാ, മടി വാ, ഇച്ചിരി മടി വാ, ഇവിടെ ഇരിക്ക്.
ഇവിടെ ഇരിക്കുക.
ഞണ്ട് പോണ സ്പീഡ് നോക്കിയേ, ഓടണ ഓട്ടം നോക്കിയേ. ദേ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ പുള്ളേനെ അടുത്ത് പിടിക്ക്. അങ്ങനെ ഞണ്ടിന്റെ കാൽപ്പാട് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു. ഇതാണ് ഞണ്ടിന്റെ കാൽപ്പാട്. ഇവിടെ നിറച്ച് ഞണ്ടാണ്.
പാട്ട് പാടിയതല്ല മതി. ഒരാളിവിടെ നിന്ന് പാട്ട് പാടുന്നുണ്ട്.
എന്തോന്നാണിത്? ഫുള്ള് സമാധാനായിട്ട് ഇരിക്കാൻ പറ്റില്ല, ഫുള്ള് വീഡിയോ എടുക്കണല്ല.
ചാട് ചാട്, ഇറങ്ങ്, പറ്റും, ഇറങ്ങും, പറ്റും പറ്റും, ഇറങ്ങ് ഇറങ്ങ്, പറ്റും പറ്റും, ഇറങ്ങ്, ട്രൈ ചെയ് ട്രൈ ചെയ് ട്രൈ ചെയ്, ഇറങ്ങ്, കാലെടുത്ത് വെക്ക്, കാലെടുത്ത് വെക്ക്, ഇറങ്ങ് ഇറങ്ങ്. അല്ലാ കണ്ടില്ലേ?
നമ്മളിപ്പോൾ ഉള്ളത് കോർണിഷ് നഴ്സറി, ദിബയിലുള്ള കോർണിഷ് നഴ്സറി എന്ന് പറഞ്ഞൊരു ഫാമുണ്ട്. അത് സംഭവം ഇവിടെ ഇല്ലാത്ത ചെടികളില്ല, ഒരുപാട് ചെടികളുണ്ട് അല്ലേ റിനു?
അതെ, ഇവിടെ നമുക്ക് വീട്ടിൽ ലൈക്ക് മോസ്റ്റ്ലി അറബ്സിൻ്റെ വീട്ടിലൊക്കെ അവർ കുറേ ബൾക്കായിട്ട് അവരുടെ ഒരു ആ, പുറത്തുള്ള ഒരു ഗാർഡനിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ഉം.
ശരിക്കും പിന്നെ നമുക്ക് കയറി നോക്കണം, കാരണം ഇവിടെ അലൗഡ് ആണോ അകത്ത് കയറ്റുമോന്നൊന്നും അറിയില്ല. നമുക്ക് കയറി നോക്കാന്ന് വിചാരിച്ചിട്ടാണ്. എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ചാണ്.
നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ കുറേ റോസസും മുല്ലപ്പൂവും പിന്നെ സൺഫ്ലവർ അതൊന്നുമല്ല ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്.
ഇതിട്ട് വെച്ചേക്കണടി, വളം ഇട്ട് വെച്ചേക്കണ.
ആ, അതെ അതെ.
ഇത് ഒരു വണ്ടി കൊണ്ടുവന്നിട്ടാണ് നോക്കി. ഇത് കണ്ട, വളം ഇട്ട് വെച്ചേനാണ് ഈ കാണുന്നത്. ഇതിനുള്ളിൽ മാവൊക്കെ ഇരിക്കണ നോക്കി കണ്ടോ, മാവാണായിരിക്കണേ. മാവ് കെട്ടിലാക്കി വെച്ചേക്കണ. ഷേന്റെ പൊന്നൊരു രക്ഷയില്ലാട്ടാ.
തെങ്ങൊന്ന് അറ്റം വരെ.
ഇത് അടിപൊളിയാണ് ട്ടാ. ഇതാരെങ്കിലും വന്ന് ചീത്ത പറയുമെന്നാണ്. ഏ ഇതൊരാളെയും കാണില്ല ട്ടാ. ഏ ആരാ നോക്കിയേ, കുമ്പളങ്ങ.
എടി, ഇവിടെ പോയി എടുക്കാൻ പറ്റും.
ഏ ദേ ദേ എന്തോരമാണ് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫുള്ള് ഇത് തന്നെ. അത് കരിമ്പല്ലേ, അത് ചോളോ? ഏ കാണുന്ന ഫുള്ള് തെങ്ങാണ് ട്ടാ. തെങ്ങും തൈയാണ് കാണുന്നത്. അങ്ങനെ ഗൾഫിൽ വന്നിട്ട് തേനീച്ചക്കൂട് ഉണ്ട്. ഏ നല്ല വലിയ തേനീച്ചക്കൂടാ.
ഇതാണ് മോനെ പ്ലേസ്. എന്റെ നോക്കി
ഇരവാകവേ പകലാകവേ കവിളത്തു നിന്റെ ചിരി കാത്തിടാനിതുവഴി ഞാൻ തുണയായി വരാം, ഇനിയെന്നുമേ കൂടെ നീർത്തിടാ.
നമ്മളിന്ന് ദിബ പാർക്കിലും അതേപോലെ തന്നെ വേറെ രണ്ട് പ്ലാന്റ്സ് നഴ്സറിയിലൊക്കെ പോയി. പിന്നെ ഇപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാൻ നിർത്തിയിട്ട് ഈ ഒരു സ്പോട്ടിൽ നിർത്തിയതാണ്.
ഒരു മൗണ്ടൈൻ്റെ അവിടെ എത്തി. പക്ഷേ ഇത് ഞാൻ അന്ന് വരുമ്പോ നല്ല തണുപ്പുള്ള ടൈമായിരുന്നു. അതുപോലെ തന്നെ ഒരു ആറു മണിക്ക് ശേഷം എന്തായിരുന്നു ഞാൻ വന്നതെന്ന് തോന്നുന്നു. നല്ല അടിപൊളി വൈബായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പൊ നല്ല വെയിലാണ്, അതുകൊണ്ട് വലിയ സുഖമില്ല ഇവിടെ നിൽക്കാനായിട്ട്, നല്ല ചൂടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് വൈൻഡപ്പ് എടുത്തിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോ അടുത്ത വീഡിയോയിൽ ഇനി പുതിയൊരു കണ്ടന്റ് ആയിട്ട് വരും. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.
ബൈ.